ഹലോ, ഇന്ന് ആമസോണിൽ നിന്നൊരു പാർസൽ വന്നിട്ടുണ്ട്. നമുക്കത് എന്താണെന്ന് നോക്കാം. അത് അൺബോക്സ് ചെയ്യുക എന്നുള്ളത് നമ്മളെ ഷമ്മാസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാനത് അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിന്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം. കുറേ ആയി എന്റെ മക്കൾ പറയുന്നു ഈ ഒരു സാധനം വാങ്ങിത്തരണമെന്ന്. ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നാണ് അവർ പറയുന്നത്. ഏതായാലും സാധനം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ഫിക്സ് ചെയ്യണം. രണ്ടുപേരും ഓരോരുത്തരുടെ ഇത് മാറ്റി വെക്കുന്നുണ്ട്. ആരാണ് ആദ്യം ഫിക്സ് ചെയ്യുക എന്ന് നോക്കാം. ഇത് ഫിക്സിങ് സിമ്പിളാണ്. അതിന്റെ പ്ലാസ്റ്റിക് കവറുകളയച്ച് ആദ്യം എല്ലാം വേറെ മാറ്റി വെക്കുക. എന്നിട്ട് അതിന്റെ ഒരു സെൻട്രൽ ഇടുന്നൊരു ഷാഫ്റ്റ് ഉണ്ടാവും. ആ ഷാഫ്റ്റ് എടുത്ത് ഓരോന്നിലും ഓരോ ഭാഗത്തും ആദ്യം നമ്മൾ ഇപ്പോൾ ഇടുന്ന പോലെ ഓരോ പ്ലേറ്റും രണ്ട് ഭാഗത്തും ഇട്ട് വെക്കുക. അതിന്റെ അടുത്ത അതിന്റെ ചെറിയ പ്ലേറ്റ് ഇട്ട് അതിനുള്ള ബോൾട്ട് ഇടുക. ഇത്രയുമായാൽ ഒരു ഭാഗം ആയി. അടുത്ത ഭാഗത്ത് ഇതേപോലെ ചെറിയ പ്ലേറ്റും കൂടെ ഇട്ട് സ്ക്രൂ ചെയ്താൽ, സ്ക്രൂ ചെയ്യല്ല, ഒരു ഒരു ബോൾട്ടുണ്ട് അതിന്റെ, ഒരു ഒരു നെട്ട് പോലെ, അത് തിരിച്ച് കയറ്റിയാൽ അത് ടൈറ്റാവും. പിന്നെ അപ്പോൾ അപ്പോൾ ഷാനു പെട്ടെന്ന് ഫിക്സിങ് തീർത്തു. അതിനതിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കി, കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ നമ്മളെ ഷമ്മാസാണ്. അതിന്റെ ഫിക്സിങ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് രണ്ട് കിലോയുടെ രണ്ട് പ്ലേറ്റും മൂന്ന് കിലോയുടെ രണ്ട് പ്ലേറ്റും ഒരു സെറ്റിൽ. അപ്പോൾ മൊത്തം പത്ത് കിലോ. പത്ത് കിലോ ഒക്കെ എന്ത് എന്നുള്ള ഞാനൊന്ന് എടുത്ത് നോക്കി, രണ്ട് പത്തും കൂടെ ഒരു ഇരുപത് കിലോ. ഓക്കെ. അപ്പം ഷാനുവിനും അങ്ങനെ തോന്നി, ഒരു കയ്യിൽ പത്ത് വെച്ച് മറ്റേ കൈ കൊണ്ട് പൊന്തിച്ച് നോക്കാമെന്ന്. കുഴപ്പമില്ല.
ഇത് ഇങ്ങനെ കൂടെ കൂടുതലെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവർ ആദ്യമായിട്ട് ചെറിയ വെയിറ്റ് എടുത്ത് ചെയ്യണം. പക്ഷേ പറയുന്നത് വലിയ വെയിറ്റ് എടുത്താലാണ് അവിടെ മസിലൊക്കെ കൃത്യമായിട്ട് വരികയുള്ളൂ എന്നാണ്. വലിയ വെയിറ്റ് ആദ്യമായിട്ട് എടുക്കരുത്, ചെറിയ ചെറിയ വെയിറ്റ് എടുത്ത് പരീക്ഷിക്കണം. ഷമ്മാസ് വളരെ ഈസി ആയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഡംബൽ എന്നാണ് ഇതിന്റെ പേര്. അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.